ഈ ഒരു തൗഹീദിന്റെ തെളിമ, ആ വിശ്വാസത്തിലേക്ക് എത്താനും പ്രവർത്തിക്കാനും നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? നമ്മളെ മക്കളാ വഴിക്കുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇതിന്റെ നേരെ മറുഭാഗത്ത് മറ്റൊരു മരണം കാത്തിരിക്കുന്നുണ്ട്. മദീന പള്ളിയിൽ എന്ന് അള്ളാന്റെ ഹബീബ് അത് ഓതുന്ന സമയത്തും സ്വഹാബാക്കൾ ബോധം കെട്ടുവീഴും. ഏതാ ആയത്ത്? വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് ഓർമ്മപ്പെടുത്തുന്നൊരു വാക്കുണ്ട്, വലൗ തറാ ഇതിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത്. വലൗ തറാ, നിങ്ങളെങ്ങാനും കണ്ടിരുന്നുവെങ്കിൽ, ഒരു അവിവേകിയായ ഒരക്രമകാരിയായ മനുഷ്യന്റെ മരണമെങ്ങാനും നിങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ, വൽ മലായികത്തു ബാസിതു ഐദീഹിം അഖ്രിജൂ അൻഫുസകും, വാനലോകത്ത് നിന്നും ഇറങ്ങി വരുന്ന മലക്കുകൾ മനുഷ്യന്റെ നേരെ കൈനീട്ടിയിട്ട് പറയും, അഖ്രിജൂ അൻഫുസകും, ഇങ്ങു പോരടോ, തളപ്പാടിയിൽ നിന്റെ സമയം കഴിഞ്ഞു, അല്ലെങ്കിൽ മംഗലാപുരത്ത് നിന്റെ സമയം കഴിഞ്ഞു, നന്മണ്ടയിൽ നിന്റെ സമയം കഴിഞ്ഞു, അല്ല തന്ന ദുനിയാവിലെ നിന്റെ അവധി ഇതാ ഇവിടെ അവസാനിക്കുന്നു എന്ന് പടച്ച റബ്ബിന്റെ മലക്കുകളിലൂടെ പടച്ച റബ്ബ് ആ മനുഷ്യനോട് കൽപ്പിക്കുമ്പോ അഖ്രിജൂ അൻഫുസക്കും, ശരീരത്തിന്റെ പുറത്തേക്ക് വരാനാവാതെ വെപ്രാളപ്പെട്ട് പേടിച്ചുള്ളോട്ട് വലിയുന്ന ആത്മാവിനെ കണ്ട് വാനലോകത്ത് നിന്നും റബ്ബിന്റെ കൽപ്പന വരും, പിടിച്ചെടുക്കണം ആ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ. അവൻ വിങ്ങിപ്പൊട്ടിയിട്ട് പറയും, നാഥാ, എന്റെ മക്കള് പ്രായപൂർത്തിയെത്തിയിട്ടില്ല, എന്റെ മകളെ കെട്ടിച്ചിട്ടില്ല, 4 സെന്റ് വാങ്ങിയിട്ടേയുള്ളൂ, വീടുണ്ടാക്കിയിട്ടില്ല, പടച്ചോനെ ഉമ്മാക്ക് സുക്കേടുണ്ട്, എൻ്റോള് ചെറുപ്പക്കാരിയാ റബ്ബേ, എന്റെ പിയ്യാപ്ല ചെറുപ്പക്കാരനാ റബ്ബേ, അതുകൊണ്ട് റബ്ബേ ഖാല റബ്ബിർജിഊൻ, എനിക്കൊരവസരം താനാതാ എന്ന് റബ്ബിനോട് പറയുന്ന സെക്കൻഡിൽ പടച്ച റബ്ബ് വീണ്ടും മലക്കുകളോട് കൽപ്പന കൊടുക്കും, നിങ്ങൾ ആ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ പിടിച്ചെടുക്കണം, അവൻ വരാൻ മടിക്കുന്നത് കാര്യമാക്കേണ്ട. ആ രംഗത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് ഓർമ്മപ്പെടുത്തി, ഇന്ന ബത്ശ റബ്ബിക ലശദീദ്, തീർച്ചയായും റബ്ബിന്റെ ഒരു പിടുത്തം വരാനുണ്ട്, അത് കഠിനമാണ് മനുഷ്യരെ. നിങ്ങളെ പണം നിങ്ങൾക്ക് ഉപകാരപ്പെടാത്തൊരു പിടുത്തം, നിങ്ങളെ അധികാരം നിങ്ങൾക്ക് ഉപകാരപ്പെടാത്തൊരു പിടുത്തം. അന്ന് റബ്ബ് നിങ്ങളെ പിടിച്ചെടുക്കുമ്പോൾ വൽതഫത്തുസ്സാഖു ബിസ്സാഖ്, കണങ്കാലുകൾ കൂട്ടിപ്പണഞ്ഞ് നിങ്ങൾ പെടയും എന്നവര് തിരിച്ചറിയും അതെന്റെ റബ്ബിലേക്കുള്ള മടക്കമാണെന്ന്. ആ പിടിച്ചെടുക്കപ്പെട്ട ആത്മാവിനെയും കൊണ്ട് അള്ളാന്റെ അരികിലേക്ക് പോകുന്ന മലക്കുകളും ഈ രണ്ട് മരണത്തിന്റെ രീതിയും പടച്ചോൻ നിശ്ചയിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏത് രീതിയിൽ അള്ളാനെ കണ്ടുമുട്ടും?
നമ്മളെയൊക്കെ ഒരു ധാരണ എന്താന്ന് ചോദിച്ചാ, മയ്യത്ത് കബറിലേക്ക് കൊണ്ടുവച്ചിട്ട് തസ്ബീത്ത് ചൊല്ലിക്കൊടുത്താ പിന്നെ എല്ലാം കഴിഞ്ഞു എന്നാ. അതുകൊണ്ടാ അത് കുടുംബക്കാരും ബന്ധുക്കളും ചെയ്യേണ്ടൊരു ഇസ്ലാം പഠിപ്പിച്ചൊരു സുന്നത്ത് അത്രേ ഉള്ളൂ. ഒരു മനുഷ്യനെ മയ്യത്തിനെ കബറിലേക്ക് വെക്കും, ഒരു തരി മണ്ണ് പോലും ശരീരത്തിൽ വീഴാത്ത നിലക്ക് സ്ലേവിടും. അതിൻ്റെ ശേലേക്ക് ഓരോരുത്തരും മൂലേന്നും സൈഡുന്നും ഒക്കെ 3 പിടി മണ്ണ് വാരിയിട്ട് കബറും പുറത്തേക്കിടും. ആ സമയത്തൊരാൾ ചൊല്ലിത്തുടങ്ങും, അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ, അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ്. അല്ലാഹുമ്മ അല്ലാഹുവേ, സബ്ബിതുഹു ഇൻദ സുആൽ, ഈ ഖബർ കിടക്കുന്നതിന്റെ വാപ്പയാ, എന്റെ ഉമ്മയാ, ഇന്നലെ വരെ തോളൊപ്പിച്ച് മടം പൊപ്പിച്ച് നമസ്കരിച്ചിരുന്ന എന്റെ കൂട്ടുകാരനാ, അതുകൊണ്ട് റബ്ബേ സബ്ബിതുഹു ഇൻദ സുആൽ, നിന്റെ ചോദ്യത്തിന് ഈ മനുഷ്യനൊരു ധൈര്യം കൊടുക്കണേ നാഥാ. ഒരു ധൈര്യം പടച്ചോന്റെ അടുത്തുനിന്ന് കിട്ടിയെങ്കിലേ ഖബറിൽ പോലും പടച്ചോന്റെ മുൻപിലൊന്ന് എഴുന്നേറ്റ് നിൽക്കാനുള്ളൊരു ശക്തി നമുക്കുണ്ടാവൂ. ചിലരൊക്കെ പറയാറുണ്ട്, മരിക്കുന്നത് വരെ ചമഞ്ഞു ജീവിക്കണം, ചമഞ്ഞു മരിക്കണം, രാജാവായിട്ട് മരിക്കണം എന്നൊക്കെ. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഒരു പേരേ ഉള്ളൂ, മയ്യത്ത്. അത് അൻസാർ മരിച്ചാലും ശരി, അബൂബക്കർ മരിച്ചാലും ശരി, സൗദി അറേബ്യയിലെ മുഫ്തി മരിച്ചാലും ശരി, ദുബായിലെ ഭരണാധികാരി മരിച്ചാലും ശരി, ഇനി റോഡ് വക്കിലുള്ളൊരു സാധു ചെരുപ്പ് കുത്തുന്ന മുസ്ലിം മരിച്ചാലും ശരി, ഒരൊറ്റ പേരേ ഉള്ളൂ, മയ്യത്ത്. ആ മയ്യത്തിനെ ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അധികാരം, പണം, പദവി ഇതൊന്നുമില്ല. ഇനി ദുനിയാവിലുള്ള എന്തെങ്കിലും അവർക്ക് ആ ഖബറിലേക്ക് ഉപകാരപ്പെടാൻ കിട്ടുമോ? ആ കിട്ടുന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ജീവിതത്തിലേക്ക് ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടതും. ആ ഖബറിലേക്ക് എനിക്ക് കൊണ്ടുപോകാൻ എന്ത് കിട്ടും? നാളെ റബ്ബിൻ്റെ അരികിലേക്ക് ചേർത്ത് വെക്കുന്ന സമയത്ത് എനിക്ക് വേണ്ടി പടച്ച റബ്ബിനോട് ദ്വാരക്കുന്ന ആളുകളിൽ നിന്ന് ആ പ്രാർത്ഥന കിട്ടാൻ പറ്റുന്ന രീതിയിൽ ഒരു സമാധാനത്തോടെ അള്ളാന്റെ അരികിലേക്ക് പോകാൻ എന്നെ കൊണ്ട് പറ്റുമോ? കാരണം ഇന്ന് നമുക്ക് വേണ്ടി നമസ്കരിക്കാൻ നിൽക്കുന്ന ആളുകളുടെയൊക്കെ പ്രാർത്ഥന റബ്ബ് എത്രത്തോളം സ്വീകരിക്കുന്നു, ആ മയ്യത്തിന് നിസ്കരിക്കാൻ നിൽക്കുന്നവരെ പറ്റിയിട്ടുള്ള ധാരണ ഓരോരുത്തർക്കും ഉണ്ടെങ്കിൽ അതോടെ മാറിക്കിട്ടും. കാരണം മയ്യത്ത് നിസ്കരിക്കാൻ വന്ന് ബാക്കിൽ നിൽക്കുന്നവനാരാ? ഒരുത്തൻ കുടുംബം പണങ്ങിയവൻ, ഒരുത്തൻ പെങ്ങളെ തച്ചവൻ, ഒരുത്തൻ ഏട്ടനുമായിട്ട് കുടുംബക്കേസ് ഉണ്ടാക്കിയിട്ട് ഇപ്പോഴും കോടതി കയറി ഇറങ്ങുന്നവൻ, വേറൊരുത്തൻ സ്ത്രീധനം വാങ്ങിയവൻ, വേറൊരുത്തൻ കൈക്കൂലി വാങ്ങിയവൻ, വേറൊരുത്തൻ അള്ളാഹുവിന്റെ ദീനിൽ പോലും തിരിമറികൾ നടത്തുന്നവൻ. ഒന്ന് ചിന്തിച്ചു നോക്കി മനുഷ്യരെ, ഒരൊറ്റ വാക്ക് മതി അള്ളാന്റെ ഹബീബ് ഈ സമൂഹത്തെ പഠിപ്പിച്ചൊരു വാക്ക്, മൻ മാത്ത, ഒരാൾ മരണപ്പെടുകയും ഫയഖൂമു അലാ ജനാസതി, ആ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കാൻ എഴുന്നേറ്റ് നിന്നു. ആര്? അർബഊന റജുലൻ, 40 ആണുങ്ങൾ. 40 ആണുങ്ങൾ ആ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കാൻ എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്നു, ആ 40 പേരുടെയും പ്രാർത്ഥന ശുപാർശ അള്ളാഹു സ്വീകരിക്കും. ഏതാണ് ആ ശുപാർശ? അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു വഫീഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സി മദ്ഖലഹു എന്ന മയ്യത്ത് നിസ്കാരത്തിന്റെ മൂന്നാമത്തെ തക്ബീറിന്റെ പ്രാർത്ഥന. ആ പ്രാർത്ഥന അവർക്ക് അല്ലാഹു സ്വീകരിക്കും. പക്ഷെ 40 പേരും ആരാവണം? ലാ തുശ്രികൂന ബില്ലാഹി ശൈആ, പടച്ച റബ്ബിൽ പങ്കു ചേർക്കാത്ത വ്യക്തികളാവണം. ഇന്നുവരെ ഒരു ജാറത്തിങ്കൽ ചെന്ന് കയ്യ് നീട്ടി പ്രാർത്ഥിക്കാത്തവനാകണം. ഒരു ഷെയ്ഖിന്റെ നേരെ കയ്യ് നീട്ടി കൊടുക്കാത്തവനാകണം മന്ത്രിച്ചൂതി ഏലസ് കെട്ടാൻ. ഏതെങ്കിലും അള്ളാഹു അല്ലാത്ത ആളുകൾക്കരികിൽ ചെന്ന് റബ്ബിനെപ്പോലെ സഹായിക്കാൻ അവരുണ്ടെന്ന വിശ്വാസം ഇല്ലാത്തവരാകണം. ഏതേത് ത്യാഗത്തിലും പരീക്ഷണത്തിലും അമ്പിയാക്കൾ ഈ സമൂഹത്തെ പഠിപ്പിച്ച തൗഹീദിന്റെ വചനം ഹൃദയത്തിലേറ്റുന്ന മുഅ്മിനീങ്ങളാവണം. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആഞ്ഞു കത്തുന്ന ആളിക്കത്തുന്ന തീക്കുണ്ടാരത്തിന്റെ മുൻപിൽ ഇബ്രാഹിം നബി പ്രഖ്യാപിച്ച ഹസ്ബി അല്ലാ, എനിക്കെന്റെ റബ്ബ് മതി എന്ന തൗഹീദിന്റെ വചനം നെഞ്ചിന്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്നവരാകണം. ആർത്തലച്ചു വരുന്ന തിരമാലകൾക്കുള്ളിലൂടെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം വീഴ്ക്കപ്പെട്ട ഇരുണ്ടിന്റെ അല്ലെങ്കിൽ ഇരുട്ടിന്റെ അന്ധകാരത്തിൽപ്പെട്ട യൂനുസ് നബി പ്രാർത്ഥിച്ച പ്രാർത്ഥന, റബ്ബേ എന്നെ രക്ഷപ്പെടുത്താൻ നീയേയുള്ളൂ. മാരക സൂക്കേട് ബാധിച്ച് നാട്ടുകാരവഗണിച്ച് ശരീരമാസകലം വ്രണമായി ദുർഗന്ധം പരത്തുന്ന അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമ റബ്ബിനോട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്, അന്നീ മസ്സനിയല്ലുറു വ അൻത അർഹമുർ റാഹിമീൻ. നിന്റെ സൂക്കേട് തന്നത് നീയാണെങ്കിൽ നീ വിചാരിച്ചാലേ റബ്ബേ എനിക്കിത് മാറിക്കിട്ടൂ. അയ്യൂബ് നബിക്ക് എന്ത് ചിന്തിക്കാ? ആദം നബിയുടെ ഹക്ക് ജാവ് ബർക്കത്ത് കൊണ്ട് നിന്റെ സൂക്കേട് മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്ക. അയ്യൂബ് നബി പ്രാർത്ഥിച്ചിട്ടില്ല. മുൻകാലഘട്ടത്തിലുള്ള അമ്പിയാക്കളെ പറ്റി അയ്യൂബ് നബിക്ക് പടച്ച റബ്ബ് അറിവ് കൊടുത്തിട്ടുണ്ട്. ആ അമ്പിയാക്കളുടെ ഹക്ക് ജാവ് ബർക്കത്ത് കൊണ്ട് ലോകത്തിന്റെ പ്രവാചകന്മാരാരും പടച്ച റബ്ബിലേക്ക് അടയാളന്മാരെ സൃഷ്ടിച്ചിട്ടില്ല, എടക്കാളെ നിർത്തിയിട്ടില്ല, ഒരു ജാറത്തിങ്കൽ ചെന്ന് പ്രാർത്ഥിച്ചിട്ടില്ല, ഒരു മക്ബറ മൂടാൻ പോയിട്ടില്ല, ഒരു കുമ്മായമിട്ട് കബറുകൾ കെട്ടിപ്പൊക്കിയിട്ടില്ല. പിന്നീട് ഇടക്കാലത്ത് ജൂതന്മാരും അതോടൊപ്പം ഇസ്ലാമിനെ നശിപ്പിക്കാൻ വന്നവരും പല പ്രവാചകന്മാരുടെയും കബറുകൾ കെട്ടിപ്പൊക്കിയപ്പോ ആ കെട്ടിപ്പൊക്കപ്പെട്ട കബറുകളിൽ പലതും മക്കയിലും ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാ. പക്ഷേ ലോകത്തിന്റെ പ്രവാചകന് അല്ലാഹു തആല തൗഹീദ് ഓർമ്മപ്പെടുത്തി കൊടുത്തപ്പോ മക്ക വിജയിച്ച അന്ന് തന്റെ സ്വഹാബത്തിന്റെ കൂടെ മക്കയിലേക്ക് തിരിച്ചു വന്ന ലോകത്തിന്റെ പ്രവാചകൻ കൊടുത്ത ആദ്യത്തെ ഉത്തരവെന്തെന്നറിഞ്ഞ ഇന്ന് കേരളക്കരയിലല്ല, ഈ കർണാടകയിലല്ല, ഈ അണ്ടകടാഹത്തിലുള്ള ഒരു കബറിന്റെ അടുത്തേക്ക് പോകാൻ പോലും, ഒരു കബറിന്റെ അരികിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ പോലും ഒരു മുസൽമാന് സാധിക്കുകയില്ല. കാരണം കയ്യിലുണ്ടായിരുന്ന ഇരുമ്പിന്റെ വടി ബന്ധം മകളുടെ ഭർത്താവ് അലീബിൻ അബീ ത്വാലിബിന്റെ കയ്യിൽ കൊടുത്ത് അള്ളാന്റെ ഹബീബ് കൊടുക്കുന്ന ആദ്യത്തെ ഉത്തരവുണ്ട്, മോനെ അലി, ഈ മക്കയിൽ പൊങ്ങി നിൽക്കുന്ന ഒരാളുടെ നെരിയാണിക്ക് മുകളിലേക്ക് പൊന്തിച്ച് കെട്ടിയുയർത്തിയ കുമ്മായമിട്ട മുഴുവൻ കബറുകളും നീ അടിച്ച് നിരപ്പാക്കണേ അലി. ഒരു കബറ് പോലും നീ വിട്ടേക്കരുതേ അലി. അതേത് മഹാന്റെ കബറാണെന്ന് പറഞ്ഞാലും ഒരു നെരിയാണി വലുപ്പത്തിലേ വെക്കാൻ പാടുള്ളൂ അലി. പ്രിയപ്പെട്ടവരെ, ഇന്നും ഹജ്ജിനും ഉംറക്കും കഅബാലയത്തിങ്കൽ പോകുന്നവർക്ക്, മക്കയും മദീനയും പരതി യാത്ര ചെയ്യുന്നവർക്ക് ഒരു നെരിയാണിക്ക് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന ഒരൊറ്റ കബർ പോലും കാണാൻ സാധിക്കാത്തത് കൊണ്ടാ. ബദരീങ്ങൾ കിടക്കുന്ന മണ്ണ്, ഉഹുദീങ്ങൾ കിടക്കുന്ന മണ്ണ്, ഹന്തക്കീങ്ങളും ഹൈബരീങ്ങളും കിടക്കുന്ന മണ്ണ്, പ്രവാചകന്റെ മാറിന്റെ ചൂടറിഞ്ഞ ഖദീജ ബീവി അടക്കം കിടക്കുന്ന മണ്ണ്, ലോകത്തിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട വലങ്കൈ ഇടങ്കൈ സ്വഹാബത്ത് കിടക്കുന്ന മണ്ണിൽ ഒരൊറ്റ കബർ പോലും കെട്ടിപ്പൊക്കപ്പെട്ടിട്ടില്ലെങ്കിൽ, ഒരൊറ്റ ജാറം പോലും ഇന്ന് ആഘോഷിക്കപ്പെടുന്നില്ലെങ്കിൽ, ഒരൊറ്റ പ്രാർത്ഥനയിൽ പോലും പടച്ചറബല്ലാത്തവർക്ക് നേരെ അവർ വിളിക്കുന്നില്ലെങ്കിൽ, അന്നും ഇന്നും മുസ്ലിം ഉമ്മത്തിനോട് അള്ളാനെ ഭയപ്പെടുന്നവർക്ക് പറയാനുള്ളത്, നിങ്ങൾ വിളിക്കേണ്ടത്, നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ഹസ്ബുനല്ലാ, എനിക്കെന്റെ റബ്ബ് മതി. അതാണ് റബ്ബ് പഠിപ്പിച്ച വാക്കും. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി കരീബ്. റസൂലേ, എന്നെപ്പറ്റി അവർ ചോദിച്ചാൽ അല്ല വലിയ സംഭവല്ലേ, അള്ളാന്റെ അടുത്തേക്ക് എത്താൻ ട്രാൻസ്ഫോമറിലേക്ക് പോകുന്നത് പോലെ പോണോ? ഇടക്കിടക്ക് അടയാളന്മാരെ നിർത്തിക്കൂടെ? ചാറത്തിങ്കൽ പോയിട്ട് ഷെയ്ക്കേ കാക്കണേ എന്ന് പറഞ്ഞൂടെ? നിന്റെ ബദിരീങ്ങളെ എന്ന് വിളിച്ചൂടെ? നിന്റെ മമ്പർത്തങ്ങളെ എന്ന് പറഞ്ഞൂടെ എന്ന് ചോദിക്കുന്നത് പോലെ അന്നത്തെ മക്കക്കാര് ചോദിച്ചു, മുഹമ്മദേ, അള്ളാന്റെ അടുത്തേക്ക് അങ്ങനെ നേരിട്ട് പോണോ? അള്ളാന്റെ മാർഗത്തിൽ ജീവിച്ച് മരിച്ച ലാത്തയെ മുൻനിർത്തിപ്പോയാ പോരെ? മഹാന്മാരെ മുൻനിർത്തിപ്പോയാ പോരെ? അതിന് പ്രവാചകനോട് റബ്ബ് ഓർമ്മപ്പെടുത്തിയ റസൂലേ, അവരോട് പറയണം, പടച്ച റബ്ബ് അങ്ങേയാൻ ആകാശത്തുള്ളവനാണെങ്കിലും ഉജീബു ദഅവത്ത ദാഇ ഇദാ ദഅാൻ, പ്രാർത്ഥിക്കുന്നവർ എന്നോട് പ്രാർത്ഥിക്കട്ടെ, ഞാൻ അവർക്ക് ഉത്തരം കൊടുക്കും. അവരെ കണ്ട നാഡിയുടെ അടുത്തുണ്ട് ഞാൻ, ചെരുപ്പിന്റെ വാറിന്റെ അടുത്തുണ്ട് ഞാൻ, ഹൃദയത്തിന്റെ ചിന്തകൾ അറിയുന്നുണ്ട് ഞാൻ, കണ്ണിന്റെ കട്ടുനോട്ടം അറിയുന്നുണ്ട് ഞാൻ. അതുകൊണ്ട് പ്രവാചകരെ, ഇന്ന റബ്ബീ കരീബുൻ മുജീബ്, എന്റെ റബ്ബെന്റെ സമീപസ്ഥനാണെങ്കിൽ ആ റബ്ബിനെ തേടി പിന്നെ ഞാൻ ഒരു ജാറത്തിങ്കിലേക്കും പോകേണ്ടതില്ല, ഒരു മക്ബറയും മൂടേണ്ടതില്ല, വിജനമായ പ്രദേശത്ത് ചെന്ന് അള്ളാഹു അല്ലാത്തവരെ ഞാൻ ഭയപ്പെടേണ്ടതില്ല. സഹായം റബ്ബേതർത്ഥത്തിൽ തരുമെന്ന് വിശ്വാസത്തോടുകൂടി ചിന്തിക്കുന്നവനാണ് ഞാനെങ്കിൽ ഒരൊറ്റ വിളി മതി, അല്ലാഹുമ്മ എന്റെ റബ്ബേ നീ എന്റെ കൂടെയുണ്ടാകണം. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ ഔതൈത വലാ മുഅ്തി ലിമാ മനഅത. നീ തന്നതേ എൻ്റെ കയ്യിലുള്ളൂ. എൻ്റെ ആരോഗ്യം, എൻ്റെ ശരീരം, എൻ്റെ സമ്പത്ത് എന്തിന് റബ്ബേ? ഒരു സെക്കൻഡിൽ 1000 തവണ എൻ്റെ ശരീരത്തിന്റെ ഹൃദയത്തിന്റെ ഭാഗത്ത് മിടിപ്പ് വരുന്നുണ്ടെങ്കിൽ ഓരോ മിടിപ്പിലും രക്തത്തിന്റെ തുള്ളികൾ കരളുകളിൽ നിന്ന്, കിഡ്നിയിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ട് ശരീരത്തിന്റെ നാല് ഭാഗത്തേക്കും പടരുന്നുണ്ടെങ്കിൽ എൻ്റെ നാഥാ, ഞാൻ കഴിക്കുന്ന ഭക്ഷണം പോലും രാത്രി ഞാൻ കിടന്നുറങ്ങുമ്പോ എൻ്റെ വയറിനെ ഉറക്കാതെ ദഹിപ്പിക്കാൻ നീയുണ്ടെങ്കിൽ എൻ്റെ റബ്ബേ, എൻ്റെ കണ്ണിന്റെ പിന്നിൽ 12 ഞരമ്പുകളെ കൊണ്ട് കറുപ്പും വെളുപ്പും ചുവപ്പും പച്ചയും നീലയും കാണിച്ചു തരാനുള്ള അത്ഭുതപൂർവമായ എൻ്റെ കണ്ണിന്റെ സൃഷ്ടിപ്പ് നീയാണ് കാരണമെങ്കിൽ ഒരൊറ്റ വാക്കേയുള്ളൂ നാഥാ, നീ മതി റബ്ബേ. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തി ലിമാ മനഅത. നീ തടഞ്ഞാൽ എനിക്ക് കിട്ടൂല റബ്ബേ, നീ നിശ്ചയിച്ചാൽ എനിക്ക് കിട്ടും. അതുകൊണ്ടാ മനുഷ്യരെ, ആന്ധ്രയിലും ഗുജറാത്തിന്റെയും നെൽപ്പാടങ്ങളിൽ വിളഞ്ഞു നിൽക്കുന്ന കതിരുകളിൽ നിന്ന് നൂറുകണക്കിന് ധാന്യമണികൾ ഉണ്ടാക്കി ആ ധാന്യമണികൾ ചാക്കുകളിൽ ശേഖരിച്ച് ട്രെയിൻ മാർഗം അങ്ങ് തളപ്പാടിയുടെ ഭാഗത്ത് മംഗലാപുരത്തെത്തി, മംഗലാപുരത്ത് നിന്ന് തളപ്പാടിയിലോ മറ്റേതെങ്കിലും ഭാഗത്തുള്ളൊരു പലചരക്ക് കടയിലെത്തി ആ പലചരക്ക് കടയിലെ 50 കിലോ അരിച്ചാക്കിൽ നിന്ന് ഒരു 5 കിലോ നിങ്ങളെ വീടിന്റെ പത്തായത്തിൽ, നിങ്ങളെ വീടിന്റെ അടുക്കളയിൽ എത്തണമെന്ന് റബ്ബ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എത്തും, അത് നിങ്ങളെ വയറിലെത്തും. കാരണം അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തി ലിമാ മനഅത. ആ വിശ്വാസം നെഞ്ചിന്റെ ഉള്ളിലുള്ളവർക്ക് തൗഹീദ് ഉണ്ട് എന്ന് പറയാൻ പറ്റൂ. ഏത് ഘട്ടത്തിലും ഞാൻ തൗഹീദിലാന്ന് എനിക്ക് പറയേണ്ടി വരരുത്. ഞാൻ തൗഹീദിലാണെന്ന് പറയേണ്ടി വരുന്ന അവസ്ഥ എനിക്കുണ്ടാവരുത്. എന്റെ മയ്യത്ത് നിസ്കരിക്കാൻ വരുന്ന ഏത് മനുഷ്യനും എന്നെ മയ്യത്ത് കബറിലേക്ക് വെക്കുമ്പം പറയാൻ പറ്റണം, തൗഹീദിൽ ഉറച്ചു നിന്ന് ജീവിച്ച് മരിച്ചോനാന്ന്. അതിന്നെ സ്നേഹിക്കുന്നവർക്ക് ഞാൻ കൊടുക്കുന്ന സമാധാന, അതിന്റെ മക്കൾക്ക് ഞാൻ കൊടുക്കുന്ന സമാധാനാണത്. അല്ലാണ്ട് ഇന്ന് ചില വാപ്പാരൊക്കെ ചിന്തിക്കുന്നത് പോലെ മക്കൾക്കുള്ള സമാധാനം വാപ്പാര് നയിച്ചുണ്ടാക്കിയ ഒരേക്കറയും രണ്ടേക്കറയും മൂന്ന് മുറി പീടിയൊന്നുമല്ല. വാപ്പാനെ തോളിലെടുത്ത് ഉമ്മാനെ തോളിലെടുത്ത് മയ്യത്തായിട്ട് കൊണ്ടുവച്ച് തിരിച്ചു പോരുമ്പോ മക്കൾക്കൊരു സമാധാനം ഉണ്ടാവണം. എന്റെ മക്കള് നാളെ, അതല്ലെങ്കിൽ എന്റെ വാപ്പയുമ്മയും നാളെ സ്വർഗത്തിന്റെ കവാടത്തിലുണ്ടാകുന്നു. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടവരാ. അതിനെന്തു വേണം? തൗഹീദിന്റെ കൃത്യമായ ചിന്തകളിലൂടെ കുടുംബത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റണം. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം ഏറെ അപകടകരമാ. കാരണം തുറന്നു വെച്ചിരിക്കുന്ന ഒരു ലോകമാണ് മൊബൈൽ ഫോൺ, സോഷ്യൽ മീഡിയ. കള്ളത്തരങ്ങളും വൃത്തികേടുകളും മാത്രം പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ചിന്തിച്ചു നോക്കൂ, എല്ലാ രംഗത്തും.
ഒരു ഭാഗത്ത് 4 ആൺകുട്ടികളെ പടച്ചോൻ തിരിച്ചു വിളിച്ചതിന്റെ വിറങ്ങലിച്ച നെഞ്ചു പൊട്ടുന്ന കാഴ്ച കണ്ട് കണ്ണു നിറഞ്ഞു നിൽക്കുമ്പോ ഒരു സെക്കൻഡ് കൊണ്ട് അതൊന്ന് തോണ്ടി സ്ക്രോൾ ചെയ്യുമ്പം അടിയിൽ വരുന്നത് എന്താ? അടുത്ത ഇൻസ്റ്റഗ്രാമിൽ അടുത്ത വരുന്ന വീഡിയോ എന്താ? 75 വയസ്സ് കഴിഞ്ഞിട്ട് വീട്ടിൽ ദിക്റും ഹൽക്കയും ചൊല്ലിയിരിക്കേണ്ട ചില വല്യമ്മമാര് ചെവിട്ടില് ഫോണ്, ചെവിട്ടില് വെച്ച് പൂവും കുറെ ആൾക്കാരും കൂടി നിന്നിട്ട് കോമാളിത്തരങ്ങൾ കാണിക്കുക.